Hello friends, travel vlog by Amal എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ദിവസത്തെ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്യുന്നുണ്ട്. അത് ഒരു ദിവസത്തെ ഇവിടെ കേരള സർക്കാരിൻ്റെ KSRTCയുമായി ചേർന്ന് ഒരു ദിവസത്തെ ടൂർ പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് തിരുവനന്തപുരം ജില്ലയാണ്. ആയതിനാൽ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ് യാത്ര ചെയ്യാൻ തീരുമാനിച്ചത്. അതിലെ പ്ലാൻ ഇങ്ങനെയായിരുന്നു. ആദ്യം കോട്ടൂർ ആന പരിശീലന കേന്ദ്രം, രണ്ടാമത് മീൻമുട്ടി വെള്ളച്ചാട്ടം, കഴിഞ്ഞ് പൊന്മുടി. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഊട്ടി എന്ന് റാണിപുരത്തെ അറിയപ്പെടുമെങ്കിലും കേരളത്തിൻ്റെ ഊട്ടി എന്ന് സാധാരണ അറിയപ്പെടുന്നത് പൊന്മുടിയാണ്, തിരുവനന്തപുരം. അപ്പോൾ അങ്ങനെ രാവിലെ 6 മണിക്ക് നമ്മുടെ KSRTC ബസ്സിലാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. ശരിക്കും 28 സീറ്റുള്ള ഈ ബസ്സിൽ നമുക്കൊരു 40 പേരെയൊക്കെ കൊണ്ടുപോകാം എന്നാണ് എൻ്റെ അനുഭവം പറയുന്നത്. അപ്പോൾ 10,300 രൂപയായിരുന്നു ബസ്സിന് മാത്രം ചാർജ്. ഞങ്ങൾ ഏകദേശം 33 പേരുണ്ടായിരുന്നു. യാത്ര വളരെ മനോഹരമായിരുന്നു. അപ്പോൾ 3 പാർട്ടായിട്ട് ഈ 3 പ്രദേശങ്ങൾ നിങ്ങൾ കാണേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് നേച്ചർ അതേപോലെ ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇതിലാദ്യം നമ്മൾ പോയിട്ടുള്ളത് കോട്ടൂരാണ്, ആന വളർത്തൽ കേന്ദ്രം, ആന പരിശീലന കേന്ദ്രം. അപ്പോൾ കോട്ടൂർ അവിടെ ബോട്ടിംഗ് സംവിധാനങ്ങളുണ്ട്. നമ്മുടെ ആനയെ കുളിപ്പിക്കുന്നത് കാണാം. അപ്പോൾ എത്ര സമയത്തൊക്കെ പോകണം, അതിൻ്റെ ഷെഡ്യൂളുകളൊക്കെ ഉണ്ട്. ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് നമുക്ക് കാണാം. കുട്ടി ആനകളുടെ സ്ഥലങ്ങൾ നമുക്ക് സന്ദർശിക്കാം. അപ്പോൾ നല്ലൊരു അനുഭവം തന്നെയായിരുന്നു ഈ കോട്ടൂർ ആന പരിശീലന കേന്ദ്രത്ത്, ആന വളർത്തൽ കേന്ദ്രത്ത് പോയപ്പോൾ അനുഭവിക്കാൻ പറ്റിയത്. അപ്പോൾ ഇതിൻ്റെ ഒന്നാമത്തെ പാർട്ടായിട്ട് നമുക്ക് നേരെ കോട്ടൂരേക്ക് പോകാം. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിലെ ബെൽ ബട്ടൺ ഓൾ എന്നത് എനേബിൾ ചെയ്യണം. അപ്പോൾ ഈ ട്രാവൽ വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, വേണ്ട നിർദ്ദേശങ്ങൾ നിങ്ങൾ നൽകുക. നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. KSRTCയുടെ ഈ പ്രോഗ്രാമിന് ഉല്ലാസയാത്ര എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഇത് നമ്മൾ നൽകിയ പേരല്ല, ഇത് KSRTCയുടെ തന്നെ പ്രോഗ്രാമാണ്. ആൾക്കാർ എത്തിത്തുടങ്ങുന്നതേയുള്ളൂ. നമ്മുടെ ടീം മുഴുവനും ഉണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. പക്ഷേ എല്ലാവരും എത്തിയിട്ടില്ല. ഇനി നെയ്യാറ്റിൻകര എത്തുമ്പോൾ ബാക്കിയുള്ള ആൾക്കാർ കൂടെ എത്തും.
எத்தனை முறை இடறினாலும் அத்தனையும் மன்னித்து
പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് വളരെ മനോഹരമായി മുന്നേറാം. ഇത് ഗ്രാമഭംഗി വിളിച്ചോതുന്നതാണ്. ഈ യാത്ര നമുക്ക് ഏറ്റവും അവിസ്മരണീയമാണ്. 7 മണിയായിട്ടേ ഉള്ളൂ, വലിയ തിരക്ക് അനുഭവപ്പെട്ടില്ല. എല്ലായിടും നല്ല ശാന്തമായിരുന്നു. നമ്മുടെ സൂര്യപ്രകാശം സസ്യങ്ങളെ തൊടുമ്പോൾ ശരിക്കും കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നത് പോലുള്ള അനുഭവം രാവിലെ ഫീൽ ചെയ്തു. കാരണം നിങ്ങൾ ഈ സൈഡ്, ഇടത്തെ സൈഡൊക്കെ നോക്കിയേ, നല്ല മഞ്ഞ കളറിൽ വളരെ മനോഹരമാണ് പ്രകൃതി. അപ്പം ഇങ്ങനെ ഓപ്പണായിട്ടുള്ള ഈ ബസ് യാത്ര ഭയങ്കര രസമാണ്. അതൊരനുഭവം തന്നെയാണ്. ആ മുഴുവൻ അനുഭവങ്ങളും വർണ്ണിക്കുന്നുണ്ട്. കാട്ടാക്കട വഴിയാണ് ഞങ്ങൾ പോകുന്നത്. നല്ല പ്രകൃതി മനോഹരമാണ്. ഈ ഗ്രാമഭംഗി മുഴുവനുമായും നിങ്ങളിലെത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് കേരളത്തിൻ്റെ തനിമയാണ്, കേരള നാച്ചറാണ്. ഇത് തമിഴ്നാട് പ്രദേശമല്ല. കേരളത്തിൻ്റെ തെക്കേ അറ്റത്ത് തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട ഭാഗത്തു നിന്ന് നെടുമങ്ങാട് കയറേണ്ട ആവശ്യമില്ല. എങ്കിലും നെടുമങ്ങാട് വഴിയും നമുക്ക് പോകാം. വളരെ മനോഹരമായ നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത, നമ്മൾ കണ്ടിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് ഈ കോട്ടൂർ. കോട്ടൂർ എന്ന സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഒരു ചായ കുടിക്കാനായിട്ട് എല്ലാവരും ഇറങ്ങി. 8 മണിയാകുന്നതേയുള്ളൂ. കടകളൊക്കെ ഓപ്പണാണ്. അപ്പോൾ ഉച്ചഭക്ഷണത്തിന് നമുക്ക് ഇവിടെ ഓർഡർ ചെയ്യണം. കാരണം തിരിച്ചു വരുമ്പോൾ ഇവിടുന്ന് ഭക്ഷണം വാങ്ങി പോകാമെന്നതാണ് നമ്മുടെ തീരുമാനം. തീരുമാനം മാറാമല്ലോ. ഇതാണ് കോട്ടൂർ എന്ന സ്ഥലം. ഇവിടുന്ന് ഇനി വളരെ അടുത്താണ് നമ്മൾ പോകുന്ന ഈ കോട്ടൂർ ആന പരിശീലന കേന്ദ്രം. ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. പറഞ്ഞു കേട്ട അനുഭവം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. കാരണം നമ്മളുടെ കുട്ടിയാനയെ കാണാൻ പോകുന്നു. ഏകദേശം 89 വയസ്സ് പ്രായമുള്ള ആനയെ കാണാൻ പോകുന്നു. അങ്ങനെ ഒത്തിരി ഏജ് ഡിഫറൻസ് ആയിട്ടുള്ള ആനകളെ അതിനെ പരിശീലിപ്പിക്കുന്നത് കാണാനൊക്കെ പോകുന്നു. നല്ല ആകാംക്ഷയുണ്ടായിരുന്നു ശരിക്കും. തൃശ്ശൂരിലാണിത് കഴിഞ്ഞാലിത് ഇത്രയും മികച്ച അനുഭവം കാണാൻ കഴിയുന്നത് എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കോട്ടൂര് ഒരു ആന വളർത്തൽ കേന്ദ്രമുണ്ട് എന്നും എന്തൊക്കെയാണ് അവിടുത്തെ പ്രവർത്തനമെന്നും ഞങ്ങളുടെ നാട്ടിൽ അധികം ആൾക്കാർക്ക് അറിയത്തില്ല ശരിക്കും. അപ്പോൾ ഏകദേശം നമ്മൾ അതിനടുത്തേക്ക് എത്തിയിട്ടുണ്ട്.
യാത്ര ബോറിംഗൊന്നും ഉണ്ടായിരുന്നില്ല. സമയം പോയതേ ഞങ്ങൾ അറിഞ്ഞില്ല. ഇനി വേണം നമുക്ക് ഭക്ഷണം കഴിക്കാൻ. എന്ന് വെച്ചാൽ ഭക്ഷണം കരുതിയിരുന്നവർ, എന്നെപ്പോലുള്ള കുറച്ച് ആൾക്കാർ കരുതിയിട്ടുണ്ട്. നമ്മൾ കോട്ടൂരിൻ്റെ ആ പ്രവേശന കവാടം താണ്ടി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഭക്ഷണത്തിന് സംവിധാനങ്ങളൊക്കെ ഒരുപാട് പേര് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ടൂറിസ്റ്റുകളെ ക്ഷണിക്കുന്ന ഒരുപാട് പരിപാടികളുടെ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇവിടെ ബസ്സൊക്കെ ഇറങ്ങുന്ന അല്ലെങ്കിൽ പാർക്കിംഗ് ഏരിയയൊക്കെ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. നല്ലൊരു ആകർഷണം, ഒരു ടൂറിസത്തിൻ്റെ ഒരു അടിത്തറ ഇവിടെ പാകിയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതാണ് കോട്ടൂര്. ഞങ്ങളുടെ ബസ് ഇവിടെ നിർത്തി. ഇറങ്ങിയപ്പോൾ തന്നെ ആദ്യം ഒരു ആനയെ കാണാൻ പറ്റി. ഞാൻ അതിൻ്റെ പുറകെയായി. എന്ന് വെച്ചാലൊരു കുട്ടിയാനയാണ്, അതിനെ അങ്ങനെ പരിശീലിപ്പിച്ച് പോകുന്നു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ട അനുഭവമാണ് കേട്ടോ. ഞാൻ അതിൻ്റെ പുറകെ നിന്ന് വെച്ച് പിടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ രണ്ടുപേരും നിന്നാണ് അതിനെ പരിശീലിപ്പിക്കുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ശരിക്കും ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണിതെന്ന്. രണ്ടുപേരും നിന്ന് ജസ്റ്റ് അങ്ങനെ ആ ഒരു കമ്പൗണ്ട് നിയന്ത്രിക്കുന്നു, ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ എന്ന് വിളിക്കുന്നു. അതിനെ തിരിയാൻ വിടുന്നില്ല, അതുപോലെ അനുസരിച്ച് പോകുന്നുണ്ട്. ശരിക്കും ഒരാളുടെ പൊക്കേ ഉള്ളൂ കേട്ടോ. ആ പുറകിൽ നിന്ന് പോകുന്ന ആളിനെ കണ്ടില്ലേ, ഒരാളുടെ പൊക്കേ ഉള്ളൂ. അത് കാണാൻ ഒരു ഭംഗിയായിരുന്നു കേട്ടോ ശരിക്കും. അതിനപ്പുറത്ത് പോയാൽ ആറുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഡയറക്ഷൻ വന്നു. ഞാൻ കരുതി എന്നെ കണ്ട് ഇങ്ങോട്ടേക്ക് വരുമെന്നാണ് കരുതിയത്. പക്ഷെ അത് വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ പോയി. ഒരു ഇടുങ്ങിയൊരു സ്ഥലമാണ് കേട്ടോ അവിടം. കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റി. ഇത്രയും അകലെയുണ്ട് ഇപ്പം ഞാനും ആനയും തമ്മിലുള്ള വ്യത്യാസം. മുംബൈയിൽ നിന്ന് പോയ പാപ്പാനുണ്ടല്ലോ, അയാൾ ഒരുപാട് അങ്ങെത്തി കേട്ടോ. ആ ഇറക്കത്തിൽ ആനയെ പരിശീലിപ്പിക്കുന്നു, ഇറങ്ങാനൊക്കെ പരിശീലിപ്പിക്കുന്നു. ആ പുറകെ നടക്കുന്ന ചേട്ടൻ, അദ്ദേഹം ഒരു മികച്ചൊരു പരിശീലകൻ തന്നെയാണ് കേട്ടോ. കുറുമ്പത്തിരി കൂടുന്നതാണ് ഈ കുട്ടിക്കാലത്തെ. കണ്ടോ, അദ്ദേഹം ഓടിയപ്പോൾ വാലും പൊക്കി എൻ്റെ പുറകെ നിന്നൊരു ഓട്ടം. മനുഷ്യൻ്റെ കാര്യം എന്താ അല്ലേ, അടിപൊളി. അപ്പോൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നത് കൊണ്ട് എന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് ക്ഷണിച്ചു. അപ്പോൾ തൽക്കാലം ഞാനതങ്ങ് ക്ലോസ് ചെയ്തു. നേരെ ഭക്ഷണം കഴിച്ചിട്ടിനി ബാക്കി പരിപാടിയാക്കാമെന്ന് വെച്ചു. കാരണം ഇതിനു വേണ്ടി വീട്ടിൽ നിന്ന് ഭക്ഷണമെല്ലാം തയ്യാറാക്കി ഇറങ്ങി, അല്ലേ അധിക ചിലവ് വരും, അതുകൊണ്ടാണ്. ഓക്കെ.
ഇതാ എൻട്രൻസ് ബിൽഡിംഗ്, ഇതാണ് പ്രവേശന കവാടം എന്നല്ല, ഇവിടുന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ ഒരാൾക്ക് 50 രൂപയാണ്. 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫീസില്ല. ആന പുനരധിവാസ കേന്ദ്രം, കോട്ടൂർ, തിരുവനന്തപുരം. അപ്പോൾ ഈ 2024 ഒക്ടോബർ 11-ന് ഇവിടുത്തെ ഒന്ന് രണ്ട് ബ്ലോക്കുകൾ ഉദ്ഘാടനം ചെയ്തു. ശരിക്കും ഇത് നേരത്തെ തന്നെ ഉള്ളതാണ്. പിന്നൊരു എക്കോ ഷോപ്പ് ഇവിടെയുണ്ട്. വലിയൊരു പ്രത്യേകതയാണ് കാട്ടുവാസികളുടെ എന്ന് വെച്ചാൽ അവരുടെ ഉൽപ്പന്നങ്ങൾ, ചെറുതേന്, രക്തചന്ദനം, പിന്നെന്താണ് നമ്മുടെ ബാമ്പു മുള കൊണ്ടുള്ള നമ്മുടെ പുട്ടുകുറ്റികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, സുലഭം. അപ്പോൾ ഇതാണ് അവരുടെ ഷോപ്പ്. ഹാൻഡിക്രാഫ്റ്റുമായി ബന്ധപ്പെട്ട്, കരകൗശലവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇവിടെയുണ്ട്. നാച്ചുറൽ ഉൽപ്പന്നങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ ഇതൊക്കെ വാങ്ങാം കേട്ടോ. അപ്പോൾ അതിവിടെ നന്നായിട്ട് അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ബാത്റൂം പറയാതിരിക്കാൻ ഒരു നിർവാഹമില്ല കേട്ടോ. എനിക്ക് വളരെ സന്തോഷം തോന്നി. കാര്യം എന്നറിയോ, അവിടെ തൂക്കാൻ ആളുണ്ട്. ഞാൻ ഈ ബാത്റൂം അകത്ത് കയറിയെന്ന് കാണിച്ചു തരാം. ശരിക്കും വളരെ ഒരു മനുഷ്യന് വളരെ വേണ്ടപ്പെട്ട അവശ്യ ഘടകം. അത് നല്ല വൃത്തിയിൽ എന്ന് വെച്ചാൽ നന്നായിട്ട് കഴുകി നല്ല വെടിപ്പാക്കി ഇട്ടിട്ടുണ്ട് ഈ ബാത്റൂം. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഞാനങ്ങ് എടുത്തു. നമ്മുടെ ടൂറിസം സെറ്റാകണമെങ്കിൽ ഇതുപോലത്തെ കെട്ടിടങ്ങൾ വേണം, ഇത്ര വൃത്തി വേണം, സ്മെല്ലുണ്ടാവരുത്. ഇതൊക്കെ അത്യാവശ്യം കേട്ടോ. നമ്മുടെ കേരളത്തിൽ ശരിക്കൊരു മാതൃക തന്നെയാണ്. നിങ്ങൾ കോട്ടൂർ വരുമ്പോൾ കണ്ടോ. അപ്പോൾ ഞാനടുത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാനിതാ ഇറങ്ങി കേട്ടോ. ഇനി ഭക്ഷണം കഴിച്ചിട്ടാണ് ബാക്കി പരിപാടി. കാരണം ടിക്കറ്റൊക്കെ എടുത്തു, ക്യാമറയ്ക്കും ടിക്കറ്റ് എടുത്തു, ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവിടെ ഒരുപാട് പാർക്കിങ്ങിന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആൾക്കാർ കുറേയേറെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇത് കാണാൻ വേണ്ടി അങ്ങ് ഇറങ്ങി. ഭക്ഷണവും കഴിച്ചിട്ട് തന്നെയാണ് ഇറങ്ങിയത്. എൻട്രൻസിൻ്റെ വലത് ഭാഗത്തു കൂടിയാണ് അകത്ത് പ്രവേശിക്കേണ്ടത്. കണ്ടോ, രാവിലെ തന്നെ ആൾക്കാരുണ്ട്. ഇപ്പോൾ 9:30 ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച്. അപ്പോൾ ഈ എൻട്രൻസ് അകത്ത് കയറി കഴിഞ്ഞാൽ ശരിക്കും ആൾക്കാർ മുമ്പേ നിന്ന് പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ രാവിലെ ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്ര കാര്യാലയം കേട്ടോ. കാപ്പുകാട് എന്നാണ് ശരിക്കും ഈ സ്ഥലത്തിൻ്റെ പേര്. 10 മണിയാകണം ഈ ഓഫീസ് പ്രവർത്തിക്കാൻ, തുറന്ന് പ്രവർത്തിക്കാൻ. ഞങ്ങളപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
വഴികളിലൊക്കെ ഇരുന്ന് ശരിക്കും ടൂറിസത്തിൻ്റെ ഒരു എന്താണ് താമസിയാതെ ഇവിടെ എല്ലാം ഒരു മികച്ച ടൂറിസത്തിലേക്ക് ഉയരാനാണ് സാധ്യത. ഇവിടുത്തെ ഫീസ് 50 രൂപ എന്നത് വളരെ കുറവെന്ന് തന്നെ പറയാം കണ്ടിറങ്ങുമ്പോഴേ. പിന്നെ ഒരുപാട് ക്വാർട്ടേഴ്സ് ഉണ്ട്. വലത്തെ സൈഡുള്ളതൊക്കെ അവിടുത്തെ ജീവനക്കാരുടെ ക്വാർട്ടേഴ്സാണ്. ബോട്ടിങ്, എലിഫൻ്റ് എൻക്ലോഷർ, എലിഫൻ്റ് ആനയെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല ക്രിസ്മസ് ആയതുകൊണ്ട് ഇങ്ങനെ പുൽക്കൂടൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. കൊള്ളാം, വളരെ മനോഹരം എന്ന് തന്നെ പറയാം. അപ്പം നമ്മൾ നേരെ പോകുന്ന ആനയെ കുളിപ്പിക്കുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ അവിടെ തന്നെയാണ് ഈ ബോട്ടിംഗ് സംവിധാനമുള്ളത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ തന്നെ ആനയെ കുളിപ്പിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നൊരു ഭയങ്കര കാഴ്ചയാണ് കേട്ടോ. എന്നെ ഞെട്ടിപ്പിച്ചു. ആ ഒരു പാപ്പാന ആനയെ അവിടെ കിടത്താനുള്ള, എന്ന് വെച്ചാൽ ആ വെള്ളത്തിൽ കിടത്താനുള്ള പരിശീലനം അത് കൊടുക്കുകയാണ്. എങ്ങനെ കിടക്കണം, പുള്ളി പറയുന്ന ഡയറക്ഷനിലല്ലാതെ ആന അനങ്ങുന്നില്ല ശരിക്കും. അദ്ദേഹം വളരെ തന്ത്രപൂർവ്വം പറഞ്ഞ്, നിങ്ങൾക്കത് ഞാൻ ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കാണണം. ആന ആ വെള്ളത്തിലേക്ക് ചരിഞ്ഞ് കിടക്കാനുള്ളൊരു ശ്രമമാണ് കേട്ടോ ശരിക്കും. ഇതൊരു എനിക്കെന്തോ മഹാഭാഗ്യം കിട്ടി ഇന്ന് വന്നത്, ഭയങ്കര പ്രയോജനമായിരുന്നു. നല്ല നല്ല സീനുകൾ എനിക്ക് എടുക്കാൻ പറ്റി. സാധാരണ ഇങ്ങനെ സംഭവിക്കുന്നതല്ല, എല്ലാം കഴിഞ്ഞിരിക്കും പോകുമ്പോൾ. ഇത് കറക്റ്റ് ടൈമിന് തന്നെ ഇതൊക്കെ എടുക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ആനയോട് ഓരോ നിർദ്ദേശങ്ങൾ വളരെ സൂക്ഷ്മതയോടെ പുള്ളി പറയുന്നുണ്ട്. ഞങ്ങളെ അടുത്ത് പോകാൻ അനുവദിക്കത്തില്ല കേട്ടോ. അപ്പോൾ ആനയെല്ലാം സശ്രദ്ധം കേട്ട് ആ പുറകിലത്തെ കാലൊന്ന് ചരിച്ച് ആ തുമ്പിക്കൈ കൊണ്ട് ബാലൻസ് ചെയ്ത്, അപ്പോൾ അത് ഒരു ആന എങ്ങനെ ഇരിക്കണം കണ്ടോ, ആ ബാക്ക് സൈഡാണ് ആദ്യം കുത്തുന്നത്. ആ ബാക്കിലത്തെ കാല് കണ്ടോ അവിടെ ചരിച്ചു. എന്നിട്ട് അതിൻ്റെ കോൺഫിഡൻസിലാണ് അതിരിക്കുന്നത്. ആ ഫ്രണ്ട് കാല് മുമ്പിൽ കുത്തി ഇരുന്നു. ഇരുന്നതിന് ശേഷം സാവധാനം കാല് മുമ്പോട്ട് വെച്ച് കിടന്നു. ഇനി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം തന്നെ കിടക്കാൻ പറഞ്ഞു, ആശാൻ കിടന്നു. ഓക്കെ, വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ് എനിക്കെടുക്കാൻ പറ്റിയത്. അതങ്ങനെ കടന്നു. ഇനി ഇതിനെ കുളിപ്പിക്കുന്നത്, ഇത് ഒരാന മാത്രമല്ല കേട്ടോ, ഇവിടെ ഉള്ള ഏകദേശമുള്ള ആനയും ഈ സമയത്തിന് നിങ്ങൾ ഒരു 9:30-ക്ക് ഇതിനകത്ത് പ്രവേശിച്ചാൽ നിങ്ങൾക്ക് ഈ ആനകളെ കുളിപ്പിക്കുന്നത് കാണാൻ പറ്റും. ഇതിനടുത്തോട്ട് പോകാൻ അനുവദിക്കത്തില്ല. ബോട്ടിംഗ് സംവിധാനം ഇതിനടുത്തോട്ട് വരാൻ ഒരു അനുവദിക്കത്തില്ല. അപ്പോൾ ബോട്ടിംഗ് ശരിക്കും നിങ്ങൾ ഒരു 10:30-ക്ക് ശേഷം ചെയ്യുന്നതായിരിക്കും ബെറ്റർ. മറ്റൊരു സ്ഥലത്ത് ഞാൻ പറഞ്ഞില്ലേ, 89 വയസ്സുള്ളൊരു കൊമ്പൻ, എൻ്റെ കൊമ്പൊക്കെ മുറിച്ച് വിട്ടിട്ടുണ്ട്, അവർ തേച്ച് കഴുകുക.
ഇത് കാട്ടിൽ ഇവറ്റേക്ക് ഇങ്ങനെ കിട്ടത്തില്ല കേട്ടോ, വെള്ളത്തിൽ കിടക്കാനേ പറ്റത്തുള്ളൂ. ഇവിടെ ഈ സുഖം ഇത് കോട്ടൂരേ കിട്ടത്തുള്ളൂ. അങ്ങനെ അവർ തേച്ച് നന്നായിട്ട് തേച്ച് നമ്മളെ കുളിപ്പിക്കുവാണ്. ഒന്നും രണ്ടുമല്ല കേട്ടോ, ഏകദേശം ഒരു 7-8 ആനകളെ ഇങ്ങനെ അവർ കുളിപ്പിക്കുന്നുണ്ട്, നന്നായിട്ട് പരിപാലിപ്പിക്കുന്നുണ്ട്, നല്ല പരിശീലനം കൊടുക്കുന്നുണ്ട്. അവയ്ക്ക് നമ്മുടെ മലയാളം പോലും മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആശ്ചര്യകരം. അവ പറയുന്നതിനനുസരിച്ച് അവ മൂവ് ചെയ്യുന്നു. ഇത് മറ്റൊരു ആനയാണ്, മറ്റൊരു സ്ഥലത്ത് കിടപ്പുണ്ട്. അപ്പോൾ ആനയുടെ കുളി ഇങ്ങനെയാണ്. ഇതിൽ കുട്ടിയാനകളെ കുളിപ്പിക്കുന്നത് കാണാൻ പറ്റിയില്ല. അപ്പോൾ അവരും ആത്മാർത്ഥതയോടെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഏതൊരു പ്രോജക്റ്റും വിജയിക്കണമെങ്കിൽ അതിനകത്ത് കുറേയേറെ ആത്മാർത്ഥതയുണ്ട്. അപ്പോൾ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് പലതിലും വിജയിച്ച് മുന്നേറാൻ പറ്റത്തുള്ളൂ. ഈ ടൂറിസം മേഖല വിജയിക്കണമെങ്കിലും ജീവനക്കാരും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും ആത്മാർത്ഥതയോടെ വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ കേരളം ശരിക്കും ടൂറിസത്തിൻ്റെ പർദീസ എന്ന് വേണം പറയാൻ. ഇതാ ഒരു ആന, ഇത് ആനയുടെ മുമ്പിൽ വെച്ച് ഭക്ഷണം പുള്ളി ഉരുട്ടി മാറ്റുന്നുണ്ട്, അതിനൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണത് കാണിക്കുന്നതെന്നാണ് തോന്നുന്നത്. കാരണം പുള്ളി എൻ്റെ മുമ്പിൽ നിന്ന് ഭക്ഷണം ഉരുട്ടി വെക്കുന്നുണ്ട്, ഒന്നും കൊടുത്തില്ല. അപ്പോൾ ആന അങ്ങോട്ടും ഇങ്ങോട്ടും ആനയെ തളച്ചാണിട്ടിരിക്കുന്നത്. നല്ലൊരു ഐശ്വര്യത്തോടെ ആന നിപ്പുണ്ട്, ശ്രദ്ധിച്ച് നിപ്പുണ്ട്. പുള്ളിയെ വളരെ ശ്രദ്ധയോടെയാണ് അത് നോക്കി കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ആന നിൽക്കുന്നതിൻ്റെ മുൻവശത്താണ് നമ്മുടെ ബോട്ടിങ്ങിൻ്റെ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ബോട്ടിങ് മാത്രമല്ല, നമ്മുടെ വഞ്ചിത്തോണി, കുട്ടത്തോണി ഞാനും ഒന്നെടുത്ത്. അപ്പോൾ ഒരു കുട്ടയ്ക്ക് ഇവിടെ 400 രൂപയാണ്. നാല് പേർക്ക് ഇതിൽ പങ്കെടുക്കാം. അപ്പോൾ അതിനൊരു ഗൈഡുണ്ട്, അയാളാണെല്ലാം നയിക്കുന്നത്. നല്ല കെയറോടെ അവർ ഞങ്ങളെ കുട്ടയിലേക്ക് കയറ്റി. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല വ്യൂ ആണ്. അല്പനേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു എങ്കിലും രതീഷ് എന്നു പേരുള്ളൊരു പയ്യനായിരുന്നു ഞങ്ങളുടെ ഗൈഡ്. അപ്പോൾ അരമണിക്കൂറാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. അരമണിക്കൂർ വെള്ളത്തിൽ നമുക്ക് കുറച്ച് ദൂരമൊക്കെ സഞ്ചരിക്കാം. ഏകദേശം 37 അടി ആഴം ഈ പ്രദേശത്തുണ്ട് എന്ന് പുള്ളി പറഞ്ഞു. അപ്പോൾ ആ കുട്ടവഞ്ചിയിലെ യാത്ര വളരെ മനോഹരമായിരുന്നു.
ഞാൻ നല്ലവണ്ണം ആസ്വദിച്ചു. അതേപോലെ നമ്മൾ സൈക്കിൾ ചവിട്ടുന്ന മാതിരി ബോട്ട് സംവിധാനം ഇവിടെ ഉണ്ട്. അതും എനിക്ക് വളരെ വിലക്കുറവായിട്ടാണ് തോന്നിയത്. കാരണം ഒരാൾക്ക് 50 രൂപയേ അതിനകത്തുള്ളൂ. അപ്പം മിനിമം നാലാളുണ്ടെങ്കിൽ 200 രൂപ കൊടുത്താൽ സ്വന്തമായിട്ട് ചവിട്ടി ആ പ്രദേശങ്ങളൊക്കെ കാണാം. പക്ഷേ ആനയെ കുളിപ്പിക്കുന്നത് കാരണം ആ പ്രദേശത്തോട്ട് പോകാൻ വ്യവസ്ഥയില്ല എന്നുള്ളതാണ്. അപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ കുറച്ച് പേര് ഇങ്ങനെ ബോട്ടൊക്കെ എടുത്തു. സമയം എങ്ങനെ പോയി എന്ന് അറിയത്തില്ല. ഏകദേശം അരമണിക്കൂറായി. ഇനി അടുത്ത് കര പറ്റണം. അതാ അവിടെയാണ് ആ കര. വളരെ മനോഹരമായി ആസ്വദിച്ചു. ഇനി സമയമായി, ഏകദേശം 10:30 ആകാൻ പോകുന്നുണ്ട്. ഇനി ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് കാണാൻ പോകണം. അപ്പോൾ വേഗത്തിൽ അവിടെ എത്തിയാലേ പറ്റൂ. അപ്പോൾ ബൈ. ആനയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനകത്ത് ഒരുപാട് ധാന്യങ്ങൾ, അരി ഇതെല്ലാം ചേർത്താണ് ഭക്ഷണം പാകം ചെയ്യുന്നതെന്ന് പറഞ്ഞു. ആയുർവേദ ചികിത്സ ഇതിന് കൂട്ടത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ പാപ്പാന്മാരും ആനയ്ക്ക് ഉരുളയായിട്ട് തയ്യാറാക്കിയത് വാക്കകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാ തുറക്കാൻ പറയും. അവർ പറയുന്ന നിർദ്ദേശം അനുസരിച്ച് അവ വാ തുറക്കും, വായിലേക്ക് കൊടുക്കും. അപ്പോൾ നേരിട്ട് വന്ന് കാണാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാനത് ക്ലോസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. പ്രദർശനത്തിന് ഇവിടെ 3 ആന, ഇതിൻ്റെ പുറകിൽ 2 ആന. ഇതിൻ്റെ പുറകിലെന്ന് പറഞ്ഞാൽ സൈഡായിട്ട് 2 ആന ഉണ്ടായിരുന്നു. അപ്പോൾ അവയ്ക്ക് ഓരോന്നിന് ഇത്ര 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 എന്ന കണക്കിന് അവർ ഉരുള കണക്കിന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൃത്യസമയത്ത് തന്നെ കൊടുക്കുന്നുണ്ട്. എല്ലാ നിർദ്ദേശങ്ങളാണ് കൊടുക്കുന്നത്. നിർദ്ദേശത്തിനനുസരിച്ച് അവ വാ തുറക്കുന്നു, വായിലേക്ക് വെച്ച് കൊടുക്കുന്നു. ശേഷം ഭക്ഷണം കഴിഞ്ഞ് ഓരോന്നിനെയായിട്ട് അതിൻ്റെ അടുത്ത് തീറ്റ എന്ന് വെച്ചാൽ തീറ്റപ്പുല്ല് കൊടുക്കും. അപ്പോൾ അതിലേക്ക് കൊണ്ടുപോയി. ഞങ്ങളുടെ മുമ്പിലൂടെയാണ് അത് കൊണ്ടുപോകുന്നത്. ഒരൊറ്റയാളുടെ ഒരു പ്രകോപനവും അതിൽ നിന്നുണ്ടായില്ല. ഒറ്റയാളുടെയും നിർദ്ദേശവും ഇല്ലാതെ വലിയ ചങ്ങലകൾ എൻ്റെ കാലിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരാന, അതിനെ മുതിർന്ന ആനയെ അയാൾ കൊണ്ടുപോയി. ഇനി അടുത്ത 2 ആനകൾ കൂടെ അവിടെയുണ്ട്. അവയെ ഒരുമിച്ച് കൊണ്ടുപോകുമെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയൊന്ന് വെയിറ്റ് ചെയ്തു. അതിനു മുമ്പ് ഞാൻ എൻ്റെ കുഞ്ഞുമായി ഒരു സെൽഫി എടുക്കാമെന്ന് തീരുമാനിച്ചു.
ഇത് ഞങ്ങളുടെ ഒരു അനുഭവമാണല്ലോ. അപ്പോൾ സെൽഫി എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത ആനയെ അഴിച്ചു വിട്ടു. അപ്പോൾ ആ നിൽക്കുന്ന ആനയുടെ കുഞ്ഞാന എന്നാണ് തോന്നുന്നത്, കാരണം പല സമയവും അങ്ങനെ ഒന്ന് ഫീൽ ചെയ്തു. ഇനി നമ്മുടെ മുമ്പിൽ കൂടെ ഇതിനെ കൊണ്ടുപോകും, അതും ഒരു കാഴ്ചയാണ്. അപ്പോൾ ആ കുട്ടിയാന മുമ്പിൽ നിന്ന് നടന്നു. കുട്ടിയാനെന്ന് പറയാനാവൂല, അതിന് 8 വയസ്സ് പ്രായമുണ്ട്. ഈ പോകുന്നതിന് 56 വയസ്സ് പ്രായമുണ്ട്. അപ്പം ഇനി ഇതിന് പുല്ല് ഭക്ഷണമായിട്ട് കൊടുക്കുന്നതാണ്. അപ്പം അതിലേക്ക് ആ ഭാഗത്തേക്കാണ് കൊണ്ടുപോകുന്നത്. ഞാനൊരു സെൽഫിയുമായി പുറകെ നിന്ന് കൂടി. ഇനി നമ്മളിവിടുന്ന് പോകുമ്പോൾ നമുക്ക് വേറൊരു വിരുന്ന് കാഴ്ച കിട്ടി. ആനക്കുട്ടന്മാർ പരസ്പരം വാലുകളിൽ പിടിപ്പിച്ച് അവരെ ഭക്ഷണത്തിനായിട്ട് കൊണ്ടുപോകുന്നു. കുളിപ്പിച്ചതിന് ശേഷമായി ഇവരെയും ഈ ആനക്കുട്ടന്മാരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിനെ പ്രത്യേകിച്ചൊരു സ്ഥലത്താണ് ഭക്ഷണത്തിന് കൊണ്ടുപോകുന്നത്. ഇനിയും ഒരാളിനി തിരിച്ചു വരാനുണ്ട്. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ പേരുണ്ട് കേട്ടോ. മായ, ഗണേശൻ, രാജൻ, വല്ലാത്ത പേരുകൾ കേട്ടോ. നല്ല രസമാണ്. ഇവർ വിളിക്കുമ്പോൾ അത് അവിടെ നിൽക്കും. ഇവരുടെ വാന്ന് വിളിച്ചാൽ കൂടെ പോവും. നല്ല പരിശീലനം കേട്ടോ. അപ്പോൾ ഇനി നേരെ ഇവരെ ഭക്ഷണത്തിനായിട്ടാണ് കൊണ്ട് കയറ്റുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഇതാ ഇവിടെ ഒരു ഷെഡ്, ഇതാ മുമ്പിൽ നിന്ന് പോകുന്ന ആനയുടെ ഇടത്ത് ഭാഗത്തായിട്ട് ഒരു ഷെഡ്. ആ മുമ്പിൽ നിന്ന് പോയ ആളെ അങ്ങോട്ടേക്ക് തന്നെ മുമ്പോട്ട് തന്നെ പറഞ്ഞു വിട്ടു. ഏറ്റവും മുൻപിൽ അവനും തൊട്ട് പുറകെ മറ്റൊരുത്തനും. ഇനി ഏറ്റവും പുറകെ നിന്ന് പോകുന്നവൻ ഇവിടെ കയറാമെന്ന് വിചാരിച്ചുവെങ്കിലും അവനെ സെപ്പറേറ്റ് അപ്പുറത്തെ ഷെഡിലാണ് കൊണ്ടുപോയത്. അപ്പോൾ ഇവിടെയും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫുഡ് ഇവയ്ക്ക് കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്നൊക്കെ വളരെ ഗൗരവത്തോടെ അത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഇവൻ്റെ പേര് ഗണേശൻ എന്നാണ്. ഈ ആനയ്ക്ക് 9 വയസ്സ് പ്രായമുണ്ട്. അടുത്ത ഒരാൾ വരുന്നുണ്ട്. നല്ല കുറിയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് കൊണ്ടുവരുന്നുണ്ട്.
ഇവന് 12 വയസ്സ് പ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. ആനയുടെ കാഴ്ചകൾ ഇവിടെ അവസാനിച്ചു. ഇനി നമ്മൾ അടുത്തു പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലേക്കാണ്. അപ്പോൾ കോട്ടൂരിൽ നിന്ന് ഞങ്ങൾ യാത്രയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ട് മൂന്നാമത്തെ പാർട്ടും ഉണ്ട്. രണ്ടാമത്തെ പാർട്ട് മീൻമുട്ടി വെള്ളച്ചാട്ടമാണ്. വളരെ മനോഹരമായ ആ മീൻമുട്ടി വെള്ളച്ചാട്ടം വരെയുള്ള 1.5 കിലോമീറ്റർ മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞാൽ അടുത്തത് പൊന്മുടി സുഖവാസ കേന്ദ്രമാണ്. അതിൻ്റെ നാച്ചുറാണ് ഇതിലേക്ക് പകർത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇത് മറ്റുള്ളവർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇനിയും കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. ഞങ്ങളുടെ എല്ലാ വീഡിയോസും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ വരേക്കും ബൈ.